ചതിക്കാത്ത ചന്തു എല്ലാ പാട്ടുകളും ഹിറ്റായിട്ട് പോലും എനിക്ക് സിനിമയൊന്നും വന്നില്ല. എറണാകുളത്ത് ഹൈവേ ഗാർഡൻ ഹോട്ടലിൽ വെച്ചായിരുന്നു മീറ്റിംഗ്. അവിടെ പുള്ളിക്കാരൻ്റെ സൂട്ട് റൂമിലേക്ക് വിളിക്കുന്നു. വിളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയൊരു ഡയറക്ടറെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്, വിരോധം ഉണ്ടാകുമെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ, നമ്മൾ ഷെയ്ക്കാൻ കൊടുത്തു. അങ്ങനെ പുള്ളിയിലേക്ക് വരുന്നത്. എൻ്റെ ഏറ്റവും അടുത്ത ഒരാളാണ് ശരത്ത്. ഭയങ്കര ഇഷ്ടമാണ് ശരത്തിന്.
ഉം.
ശരത്തിൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊന്നും കൂടിയൊക്കെ എന്തെങ്കിലുമൊക്കെ കളങ്കൊണ്ടി അതൊക്കെ പോകും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ. അത്ര നിഷ്കളങ്കമായിട്ടായിരിക്കും പുള്ളി സംസാരിക്കുക എല്ലാം ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞാൻ അമ്പലക്കര തെച്ചിക്ക എന്നുള്ള ട്യൂണാണ് കേൾപ്പിച്ചത്.
ഉം.
കേൾപ്പിച്ചത് തന്നെ രഞ്ജിത്ത് ഓക്കെ എന്ന് പറഞ്ഞു. ചതിക്കാത്ത ചന്തുവിലെ പാട്ടുകളുടെ സ്വഭാവമല്ല thommanum makkalum എന്നുള്ള പടത്തിലെ പാട്ടുകൾ.
ഉം.
പുണ്യാനിസാക്കിനുണ്ടായി രണ്ട് മക്കൾ, അതെല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷെ വളരെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല കേട്ടോ.
ഉം.
പല സംഗീത സംവിധായകരും അവരൊരു മുദ്ര പതിപ്പിക്കുമായിരുന്നു.
ഉം. എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടമുള്ള സിംഗറാണ് മഞ്ജരി. മഞ്ജരിയുടെ ഒരുപാട് പാട്ടുകളൊന്നും മലയാള സിനിമയിലില്ല. പക്ഷെ വളരെ പ്രിയപ്പെട്ട ആ, ഒരിക്കൽ നീ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പോസിറ്റീവിലൊരു പാട്ടുണ്ട്, അത് സാർ ചെയ്തതാണ്. അതുപോലെ ക്ലാസ്മേറ്റ്സിൽ ചില്ലു ജാലകവാതിലിൽ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. മഞ്ജരീനെ സിങ്ങിങ്ങിലേക്ക് പാട്ടിലേക്ക് ഉൾപ്പെടുത്തുന്നതൊക്കെ എങ്ങനെയായിരുന്നു? ഉം.
അതായത് മഞ്ജരി ഒരു നല്ല സിംഗറാണ്.
ഉം.
നല്ല ടോപ്പിലും ബേസിലും ഒക്കെ പാടാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് സിംഗർ എന്നൊക്കെ പറയാവുന്ന ലെവലിലുള്ള ഒരാളാണ്.
ഉം.
അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം മഞ്ജരിനെ കണ്ട പറയുകയുണ്ടായി, ഏറ്റവും കൂടുതൽ സിനിമയ്ക്ക് വേണ്ടി പുള്ളിക്കാരത്തി എൻ്റെ പാട്ടുകളാണ് പുള്ളി പാടിയിരിക്കുന്നത് പറയുന്നത്.
ഉം.
അത് രണ്ടാം സ്ഥാനത്താണ്. ആദ്യം ഇളയരാജ, അത് കഴിഞ്ഞാൽ എൻ്റെ. അത് ഇളയരാജയ്ക്ക് വേണ്ടി ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്.
ഉം. ഓക്കെ.
ആ വേറെ പല മ്യൂസിക് ഡയറക്ടറെ പാടിയതിനേക്കാളും കൂടുതൽ എൻ്റെ പാട്ടുകൾ പുള്ളിക്കാരത്തി പാടിയിട്ടുണ്ട്. സെക്കൻഡ് രണ്ടാം സ്ഥാനത്താണെന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി പറയണ്ടായിരുന്നു.
ഉം.
ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്. മിക്കവാറും അതിനൊരു പ്രത്യേകതയുണ്ട് മഞ്ജരി പാടുമ്പോൾ അല്ലേ, കുറച്ചും കൂടി ഒരു മോൾക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളാണ്.
ഉം.
നല്ല സിംഗറുമാണ്.
ട്രെൻഡ് സെറ്റിംഗ് അല്ലെങ്കിൽ ഒരു കൾട്ട് എന്നൊക്കെ പറയാൻ പറ്റുന്ന സിനിമയാണ് rajamanikyam. രാജമാണിക്യത്തിലെ പാട്ടുകളെല്ലാം തന്നെ ആ, എന്താ പറയുക, ഇന്നും ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്ന സെലിബ്രേഷൻ മൂഡിലുള്ള പാട്ടുകളാണ്. അൻവർ റഷീദിൻ്റെ ആദ്യത്തെ പടം, പക്ഷെ അത് ആദ്യം രഞ്ജിത്ത് ചെയ്യാനിരുന്നതാണ്, പിന്നീട് അൻവർ റഷീദ് വരുന്നു. അപ്പോൾ ഈ രണ്ട് പേരുടെ ഇടയ്ക്കുള്ള ഡിസ്കഷൻ ആ പാട്ടുകളിലേക്ക് എത്തുന്ന എങ്ങനെയാണ്? ആരുടെ ബ്രീഫിംഗ് ആയിരുന്നു?
രഞ്ജിത്തായിരുന്നല്ലോ ഡയറക്ടർ.
ഉം.
അതുകൊണ്ട് തന്നെ അതിൻ്റെ പാട്ടിൻ്റെ എല്ലാ തീരുമാനത്തിന് ശേഷമാണ് പുള്ളി വരുന്നത്, അൻവർ റഷീദ് വരുന്നത്.
ഉം.
അതുകൊണ്ടിട്ട് പിന്നെ പുള്ളിനെ ഞങ്ങൾ തീരുമാനിക്കുകയാണ് ചെയ്തത്. അതായത് രഞ്ജിത്തിന് സാങ്കേതികമുള്ള കുറേ കാരണങ്ങൾ കൊണ്ട് പടം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ഇവരെല്ലാം കൂടി തീരുമാനിക്കുന്നു.
ഉം.
അങ്ങനെ എറണാകുളത്ത് ഹൈവേ ഗാർഡൻ ഹോട്ടലിൽ വെച്ചായിരുന്നു മീറ്റിംഗ്. അവിടെ പുള്ളിക്കാരൻ്റെ സൂട്ട് റൂമിലേക്ക് വിളിക്കുന്നു. വിളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയൊരു ഡയറക്ടറെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്, വിരോധം ഉണ്ടാകുമെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ നമ്മൾ ഷെയ്ക്കാൻ കൊടുത്തു. അങ്ങനെ പുള്ളിയിലേക്ക് വരുന്നത്.
ഉം.
പാട്ടുകളൊക്കെ അതിന് മുമ്പ് തന്നെ തീരുമാനമായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ പാട്ടിൽ ഈ ബെല്ലാരി രാജ റീ റെക്കോർഡിങ്ങിന്റെ സമയത്ത് ഈ ബീജിയം എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള സാധനമാണ്. നമ്മൾ മമ്മൂട്ടി നടന്നു വരുന്നത് ഓർക്കുന്ന സമയത്ത് ഈ മ്യൂസിക് ഓട്ടോമാറ്റിക്കലി വരും. അതിന് ബീജിയം കൊടുക്കുന്നതൊക്കെ എങ്ങനെയായിരുന്നു?
എങ്ങനെ ഞാൻ മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതായത് എങ്ങനെയെന്ന് വെച്ചാൽ എന്ത് പറയാനാണ്.
അല്ല, അതിന്റെ ഓർമ്മകൾ എന്തായിരുന്നു?
റീ റെക്കോർഡിങ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും പറയുന്ന കാര്യമാണ്, എല്ലാ ചാനലും പറയുന്ന കാര്യമാണ്, ഞാൻ എൻ്റെ കഴിവ് കൊണ്ടിട്ടല്ല ചെയ്യണമെന്ന് ഞാൻ പറയാറുണ്ട്.
ഉം.
അതായത് ഇൻവോൾവ് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ട്. അതിലേക്ക് ആ വിഷയത്തിലേക്ക് നൂറ് ശതമാനം ഇൻവോൾവ് ചെയ്ത് ചെയ്യുമ്പോൾ അറിയാതെ വരുന്നതാണ് എല്ലാം മ്യൂസിക്. റീ റെക്കോർഡിങ് തീർച്ചയായിട്ടും റീ റെക്കോർഡിങ്ങിനെ സംബന്ധിച്ചോളം ഇൻവോൾവ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ സിനിമ പോലെ നമ്മൾ കാണുന്നതല്ലേ, കണ്ടു കഴിയുമ്പോൾ അറിയാതെ സിമ്പിളാണത്, പാട്ട് ചെയ്യണ പോലെയല്ല.
ഉം. ഉം.
അപ്പോൾ അവിടെ അങ്ങനെ ഒരു പാട്ട് വേണമെന്ന് തോന്നി അത് ചെയ്തു എന്നല്ലാണ്ട് അതിനപ്പുറത്തൊന്നുമില്ല.
സാർ എന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇഷ്ടമല്ലേ പാടാൻ വന്നപ്പം ഷഹബാസ് അമൻ എന്ന സിംഗറിൻ്റെ ഒപ്പം തന്നെ നല്ലൊരു മനുഷ്യ സ്നേഹിനെയും കൂടിയാണ് കാണാൻ പറ്റിയത് എന്നുള്ളത്. ആ കൂട്ടുകെട്ട് എങ്ങനെയാ, ആ സൗഹൃദം?
ഞാനിപ്പോൾ കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷെ ചില ആളുകളായിട്ട് നമ്മൾ അധികം പ്രാവശ്യം കാണേണ്ട കാര്യമില്ല.
ഉം.
അല്ലാതെ തന്നെ ചിലപ്പോൾ നമുക്ക് ചില ആളുകളിൽ നമ്മളെ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ തോന്നിയുള്ള ഒരാളാണ്.
ഉം.
എന്നെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് പല അദ്ദേഹത്തിൻ്റെ സംസാരത്തിലെല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ടിട്ട് കൂടുതൽ ഇഷ്ടമുണ്ടാവും.
ഉം.
അങ്ങനെ ഒരു ഇതാണ്. അല്ലാണ്ട് എപ്പോഴും ഞങ്ങൾ കാണുന്ന ആളുകളൊന്നുമല്ല. ഫോൺ ചെയ്തിട്ട് തന്നെ ഒരുപാട് നാളായി. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടം വരുന്നതാണ്.
ഉം.
അപ്പോൾ ഇതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. അങ്ങനെയാണ് എപ്പോഴും.
ഉം.
അതായത് ഈ ഞാനെപ്പോഴും പറയുന്ന കാര്യമാണത്, നമ്മളൊരു പെണ്ണിനെ പ്രണയിക്കുന്നു അല്ലേ? അപ്പോൾ പ്രണയിക്കുന്ന ആൾ വിചാരിക്കണം അയാൾ ഇങ്ങോട്ട് പ്രണയിക്കുന്നു എന്ന് വിചാരിച്ചാൽ പറയാൻ പറ്റില്ല. അത് അവർക്ക് എത്രത്തോളം അതിന് ഡെപ്ത് ഉണ്ടെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അതുപോലെയാണ് അതിപ്പോൾ ആരോടാണെങ്കിലും, നമ്മൾ ഉയർന്നവരാണെങ്കിലും താഴ്ന്നവരാണെങ്കിലും, ഇപ്പം എൻ്റെ കീഴിൽ വർക്ക് കീഴിലെന്നുള്ള സംഭവം ഇല്ലെങ്കിൽ പോലും അങ്ങനെ പറയേണ്ടി വരുമല്ലോ.
ഉം. ഉം.
വർക്ക് ചെയ്യുന്ന ഒരു ഒരുത്തനോട് നമുക്ക് പ്രത്യേക ഒരു വാത്സല്യവും സ്നേഹവും എല്ലാം ഉണ്ടായെന്ന് വരും അല്ലേ?
ഉം.
അവന് നമ്മളെല്ലാ സഹായങ്ങളെല്ലാം ചെയ്തെന്ന് വരും. പക്ഷേ അവനിങ്ങാട് ഉണ്ടാവണമെന്നില്ല. അവന് ചിലപ്പോൾ ചില നമ്മളുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ അവർക്ക് നമ്മോട് ഉണ്ടായെന്ന് വരും കൂടുതലായിട്ട്, നമുക്ക് അങ്ങോട്ട് ഉണ്ടാവണമെന്നില്ല.
ഉം.
നമ്മൾ പുറത്ത് കാണിക്കുന്നത് തന്നെയാണോ എന്നറിയില്ലല്ലോ യഥാർത്ഥത്തിലുള്ളത് അല്ലേ? അപ്പോൾ അതാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് എനിക്കൊരു സ്നേഹം തോന്നിയിട്ടുണ്ട്. അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം കൊണ്ടിട്ടായിരിക്കും. ചില ആളോട് അങ്ങനെയാണ്. ഇപ്പോൾ ശരത്തിനോട് എൻ്റെ ഏറ്റവും അടുത്ത ഒരാളാണ് ശരത്ത്. ഭയങ്കര ഇഷ്ടമാണ് ശരത്തിന്.
ഉം.
ശരത്തിൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊന്നും കൂടിയൊക്കെ എന്തെങ്കിലുമൊക്കെ കളങ്കൊണ്ടി അതൊക്കെ പോകും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ. അത്ര നിഷ്കളങ്കമായിട്ടായിരിക്കും പുള്ളി സംസാരിക്കുക എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടിട്ടാണ്. അപ്പോൾ നമുക്ക് അത് വലിയൊരു കാര്യമല്ലേ, നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യമാണ്.
ഉം.
ഞാൻ പറയാറുണ്ട്, അതായത് നമുക്ക് ഡോക്ടറാകാൻ പറ്റും, എഞ്ചിനീയർ ആകാൻ പറ്റും, മ്യൂസിക് ഡയറക്ടർ ആകാൻ പറ്റും, എന്തോ ആകാൻ പറ്റും. പക്ഷേ ഒരു നല്ല മനുഷ്യനാകാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണ് ഇവരെല്ലാവരും. നമ്മളുടെ നല്ല ആളുകൾ നമ്മൾ പരിചയപ്പെടുമ്പോൾ നമുക്ക് അങ്ങനെ ആണോ എന്നൊരു കൊതി വരും നമുക്ക്, അല്ലേ? അങ്ങനെയാണ് ഒരു ഇഷ്ടം വരുന്നത്.
ഉം.
അങ്ങനെ ശരത്ത് വയലാറും അവൻ്റെ സിനിമയിലുള്ള പല ആൾക്കാരും നമ്മളെ ഏറ്റവും അടുത്ത കൂട്ടുകാരായി മാറുന്നത് അങ്ങനെയാണ്
അതേപോലെ സാറ് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് എൻ്റെ ഖൽബിലെ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് ഏഹ്, പിന്നെ കേൾക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. ലൈക്ക് ചെയ്ത പാട്ടുകൾ കുറച്ച് കഴിഞ്ഞ് ഡിറ്റാച്ച്ഡ് ആവലുണ്ടോ?
പാട്ടുകളായിട്ട്. അതായത് അത് വേണ്ടി വരും. നമ്മൾ അതിൻ്റെ പിന്നെ കാര്യമില്ലല്ലോ, അത് കേട്ടോട്ടെന്താ കാര്യം. ഞാനൊരു മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളല്ലേ, ആണല്ലോ.
ഉം.
അപ്പം ഞാൻ പിന്നെ പിന്നെ ആ പാട്ട് കേട്ടിരുന്നിട്ട് എന്താ കാര്യം? അത് കഴിഞ്ഞില്ലേ? അത് കേൾക്കാണ്ടിരിക്കുന്നതാണ് ശരി. എന്താ വെച്ചാൽ എന്നാലും പുതിയതായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിലും നമ്മൾ നമ്മളുടെ ഒരു സ്വഭാവം ചിലപ്പോൾ എല്ലാ പാട്ടിലും വരാം.
ഉം.
അത് ഇല്ലാത്ത രീതിയിൽ ചെയ്യാനായിട്ടാണ് ഞാൻ ശ്രമിക്കാറ്.
ഉം.
അപ്പോൾ കേൾക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അതിൽ തന്നെ ഭ്രമിച്ച് ഇങ്ങനെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. എത്ര ഹിറ്റായി കഴിഞ്ഞാലും അത് വിട്ടിട്ട് പിന്നൊരു പുതിയ പാട്ടാണ്, അതിൽ തന്നെ ചിന്തിക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് നമ്മൾക്ക് തോൽവി അല്ലെങ്കിൽ പതനം സംഭവിക്കാം.
ഉം.
അതില്ലാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അത് വിട്ടിട്ട് ഒരു സാധാരണ ഒരു രീതിയിൽ തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യണം പുതിയ പടത്തിനെ. ഒരിക്കലും ഞാനൊരു പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ ഞാൻ ഒന്നിനെ അപ്രോച്ച് ചെയ്യാറില്ല. ഒരു അമച്വർ ലൈനിൽ തന്നെ ഞാൻ ചിന്തിക്കുകയുള്ളൂ. അമച്വർ ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ഒരു എല്ലാത്തിനും ആദ്യമായിട്ട് നമ്മുടെ സിനിമയിൽ മ്യൂസിക് ചെയ്യണതാണെന്നുള്ള ഒരു ചിന്ത മനസ്സിൽ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാറ്.
ഉം.
അല്ലാണ്ട് ഞാൻ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ളതിൽ അങ്ങനെയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പ്രൊഡ്യൂസറുടെ ബാധ്യത ഇരിക്കേ. അപ്പോൾ അത്രത്തോളം ഇൻവോൾവ് ചെയ്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻവോൾവ്മെൻറ്റും അതിനുള്ള അർപ്പണബോധം കൊണ്ടിട്ട് നന്നാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ഈശ്വരൻ്റെ ഒരു സ്പർശനം ഉണ്ടെങ്കിൽ എന്തും ജീവ ജീവനുറ്റതാകും, അല്ലേ? ജീവനുള്ളതാകും, ജനകീയമാകും. അതാണ് സത്യം.
എൻ്റെ ഖൽബിലയുടെ ഛായ ഉള്ളത് കൊണ്ടാണ് ഇഷ്ടമല്ലേ ഇഷ്ടമല്ലാത്തത് എന്ന് സാർ തന്നെ പറയുണ്ടായി. അപ്പൊ ഈ ഇഷ്ടമല്ലാത്ത പാട്ടുകൾ, അതായത് ഉണ്ടാക്കുന്ന പാട്ടിനോട് എന്തായാലും ഒരു സ്നേഹം ഉണ്ടായിരിക്കും, ബട്ട് സ്റ്റിൽ എന്താ പറയുക, തമ്മിൽ കുറവ് ഇഷ്ടമുള്ള അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം പാട്ട് എന്നുള്ളതിനെ പറ്റി എന്താണ്?
തീർച്ചയായിട്ടും. അതായത് ഓരോ ചിത്രങ്ങളും ഡിഫറെൻ്റ് ആയിരിക്കണമല്ലോ.
ഉം.
എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം, ഡയറക്ടേഴ്സും അതാണ് ആഗ്രഹിക്കുന്നത്. അവിടെ ഒരു പടം ചെയ്തു അടുത്ത പടം അതുപോലെ തന്നെ ചെയ്യാൻ ആഗ്രഹമില്ല. പലപ്പോഴും അങ്ങനെ ചെയ്യേണ്ടി വരാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കോമഡി പടം ചെയ്യണ ഒരാൾ അടുത്ത പടം കോമഡി അല്ലാത്തൊരു പടം ചെയ്താൽ ചിലപ്പോൾ അത് ഹിറ്റാവില്ല.
ഉം.
അത് പേടിച്ചിട്ട് അതുപോലെ തന്നെ ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഉം.
ആക്ച്വലി എല്ലാ ആളുകളും ഡിഫറെൻ്റായിട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലേ?
ഉം.
അപ്പം ഞാൻ ഓരോ പടത്തിനെ സമീപിക്കുമ്പോൾ ഇതുവരെ ചെയ്ത അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, അല്ലാത്തൊരു പുതിയൊരു കളറെല്ലാം കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കണം.
ഉം.
ഡിഫറെൻ്റ് ആയിരിക്കണം അത്. ഇപ്പോൾ ഞാനത് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇപ്പോൾ ചതിക്കാത്ത ചന്തുവിലെ പാട്ടുകളുടെ സ്വഭാവമല്ല Thommanum Makkalum എന്നുള്ള പടത്തിലെ പാട്ടുകൾ, പുണ്യാനിസാക്കിനുണ്ടായി രണ്ട് മക്കൾ, അതെല്ലാം അങ്ങനെ തന്നെയാണ്.
ഉം.
പക്ഷെ വളരെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല കേട്ടോ.
ഉം.
പല സംഗീത സംവിധായകരും അവരൊരു മുദ്ര പതിപ്പിക്കുമായിരുന്നു.
ഉം.
അത് ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഇന്ന ആളുടെയാണെന്ന് അറിയാൻ പറ്റും.
ഉം.
ഇപ്പോൾ സലിം ചൗധരി കേട്ടിട്ടില്ലേ, അദ്ദേഹത്തിൻ്റെ ആണെങ്കിലും എന്തിനാ നമ്മളുടെ എന്താണ് ഇപ്പോൾ പല മ്യൂസിക് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവർ ഇന്ന പാട്ട് കേട്ട് ഇന്ന ആളുടെയാണെന്ന് അറിയാം.
ഉം.
ചെറിയ അമൽദേവ് അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ അതൊരു ഒരു എന്താ പറയുന്ന ഒരു കിരീടമായിട്ട് അല്ലെങ്കിൽ തൂവലായിട്ട് തന്നെ അവർ വെച്ചിട്ട് നടക്കുന്നവരാണ്. എൻ്റെ പാട്ട് കേട്ട് അറിയാൻ പറ്റും, എൻ്റെ ആയിട്ടുള്ള ശൈലി എനിക്കുണ്ടെന്നൊക്കെ പറയുന്ന ആളുകളാണ്. സ്വഭാവം പോലെ തന്നെയാണ്. ചിലർ പറയില്ല എൻ്റെ സ്വഭാവം ഇതാണ്, അതുകൊണ്ട് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും അല്ലേ. അത് എന്ന് പറഞ്ഞ പോലെയാണ് ആ സംഭവം എനിക്ക് ചിന്തിക്കാൻ പറ്റും. പക്ഷെ ഞാൻ ചെയ്യണത് എൻ്റെ പാട്ടുകൾ ഹിറ്റാക്കുക എന്നുള്ള സംഭവത്തിന് വേണ്ടിയിട്ടല്ല, പടം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഞാനിപ്പോൾ ഇന്ന് ചെയ്യണ ഡയറക്ടറിൻ്റെ അടുത്തല്ല പിന്നെ വേറൊരാൾ ചെയ്യുന്നത് അല്ലേ. അതിൻ്റെ കഥയും പശ്ചാത്തലവും എല്ലാം വ്യത്യാസമാണ്. അപ്പം ഞാൻ അലക്സ് പോളിനെ അതിൽ കാണണമെന്ന് പറഞ്ഞാൽ തെറ്റാണത്.
ഉം.
എനിക്കങ്ങനെ ചെയ്യാം, ഞാൻ വിശ്വസിക്കുന്ന കാര്യമുണ്ടോ പറയുന്നത്.
ഉം. ഉം.
അതായത് എനിക്ക് ലളിതാനങ്ങൾ വേണമെങ്കിൽ ഇറക്കാം, എൻ്റെ എൻ്റെ ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ എനിക്ക് ലളിതാനങ്ങൾ ഇറക്കാം.
ഉം.
പക്ഷെ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ചെയ്യുമ്പോൾ ഞാൻ അതിലേക്ക് മാറണം, എന്നാലേ പറ്റുള്ളൂ.
ഉം.
അതെനിക്ക് തോന്നുന്നത് മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ആക്ടേഴ്സ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ആ ഒരു വേറെ കഥാപാത്രമായിട്ട് മാറണ്ടേ, അതിൽ വേറൊരാളെ കാണാൻ പറ്റണം.
ഉം.
അടുത്ത പടത്തിൽ വരുമ്പോൾ വേറൊരാളെ കാണാൻ പറ്റണം. വലിയ വലിയ നടന്മാരെല്ലാം നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്, മമ്മൂക്ക, മോഹൻലാലൊക്കെ അല്ലേ, ഡിഫറെൻ്റ് ആവുന്ന കണ്ടിട്ടില്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു പരിധിവരെ കഴിയുള്ളൂ എന്നുള്ള ഒരു സത്യമാണ്.
ഉം. രണ്ടാമത്തെ സിനിമയായിരുന്നു ബ്ലാക്ക്. അതിലെ പാട്ടും ഈ പറഞ്ഞ പോലെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്തെ നമുക്ക് ടി വിയിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുന്ന പാട്ടുകളൊന്നാണ് ഈ അമ്പലക്കര. ആഹ് അതിൻ്റെ ഓർമ്മകൾ എന്താ? രണ്ടാമത്തെ സിനിമയാണല്ലോ.
അതായത് രണ്ടാമത്തെ പടത്തിൽ ഒരു പാട്ടാണുള്ളത്
ഉം.
എന്ന് മാത്രമല്ല, ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ആ പടം വരുന്നത്.
ഉം.
chathikkatha chanthu എല്ലാ പാട്ടുകളും ഹിറ്റായിട്ട് പോലും എനിക്ക് സിനിമയൊന്നും വന്നില്ല.
ഉം.
പലരും എന്താ മുയൽ വീണ് ചക്ക എന്താണ് മുയൽ വീണ് ച ചക്ക വീണ് മുയലെത്തുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒന്നും ധരിച്ചിട്ടാണെന്നറിയില്ല, ആരും വന്നില്ല.
ചക്ക വീണ് മുയൽ ചത്തു.
ഞാനാണെങ്കിൽ പോയി അന്വേഷിക്കാനും പോയില്ല. നേരത്തെ പറഞ്ഞില്ലേ, മുട്ടും തുറക്കപ്പെടും, അങ്ങടെ ചെല്ലില്ല.
ഉം.
അപ്പം എൻ്റെ വീട്ടിലേക്ക് തന്നെ വരുമെന്ന് കരുതിയിരിക്കുകയാണ്. ഒരു പടവും വന്നില്ല. അടുത്ത ഒരു വർഷം കഴിഞ്ഞപ്പോൾ ബ്ലാക്ക് എന്നുള്ള സിനിമയുടെ പ്രൊഡ്യൂസർ പോലും എൻ്റെ ചേട്ടൻ തന്നെയാണ്.
ഉം.
ആദ്യത്തെ പടത്തിൻ്റെ പ്രൊഡ്യൂസർ ചേട്ടനായിരുന്നു അല്ലേ.
ഉം.
രണ്ടാമത്തെ പടം വരുമ്പോഴും ചേട്ടൻ തന്നെയാണ്, ഡയറക്ടർ മാറിയെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ.
ഉം. ഉം.
അത്രയും കഴിഞ്ഞിട്ടാണ് അതിലൊരു പാട്ടേ ഉള്ളൂ. അപ്പോൾ റിസ്ക് എലമെൻ്റ് എന്താണ്? ആ ഒരു പാട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് പാട്ടുള്ള പോലെ എങ്കിലും ഒരു ഹിറ്റായാലും മതിയല്ലേ വിജയിക്കാനായിട്ട്. പക്ഷേ ഈ ഒരു പാട്ട് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുവരെ ചെയ്തതെല്ലാം വേസ്റ്റ് ആവില്ലേ, ശരിയാണല്ലോ.
ഉം.
അപ്പോൾ എന്ന് വെച്ചിട്ട് എനിക്ക് ടെൻഷനോ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എങ്ങനെയാണെങ്കിലും ഞാനപ്പോൾ വിചാരിച്ചു, ഈ ആദ്യത്തെ പടം ചായ്ക്കാത്ത ചന്തുല ഓരോ സിറ്റുവേഷനിലും ഞാൻ ട്യൂൺ റാഫിനെ കേൾപ്പിക്കുന്നു, അദ്ദേഹം അത് ഓക്കെ പറയുന്നു.
ഉം.
രണ്ടാമത് ട്യൂൺ കേൾപ്പിക്കണമെന്നിട്ടില്ല.
ഉം.
അപ്പം ഞാൻ ഈ രണ്ടാമത്തെ ചിത്രത്തിൽ ഒരു വർഷം കഴിഞ്ഞ പടമാണ്, ഇതെങ്ങനെ ഹിറ്റാണോ അല്ലാന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് ട്യൂണുകളൊക്കെ കമ്പോസ് ചെയ്ത് വെച്ചു.
ഉം.
സെയിം സിറ്റുവേഷന് പറ്റുന്ന ഡിഫറെൻ്റ് ആളെ ട്യൂണുകൾ വെച്ചു. ആദ്യമായിട്ട് ഞാൻ അമ്പലക്കര തെച്ചിക്ക എന്നുള്ള ട്യൂണാണ് കേൾപ്പിച്ചത്.
ഉം.
കേൾപ്പിച്ചത് തന്നെ രഞ്ജിത്ത് ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ രഞ്ജിത്തിനോട് പറഞ്ഞു, വേറെ കുറച്ച് ട്യൂണുണ്ട് അത് കേൾപ്പിക്കാന്ന് പറഞ്ഞു. എന്തിനാ, ഇത് ഓക്കെയാണ്, മറിച്ച് ചിന്തിക്കണ്ടെന്ന്. അല്ല, ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചാലേ ഞാൻ ചെയ്തു പോയി, അത് സാരമില്ല, അതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു പുള്ളി. വേറെ കേട്ടില്ല പുള്ളി.
ഉം.
അതാണ്, അതായത് നമുക്കിപ്പോൾ ഈ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴേ ചില കറികളൊക്കെ കിട്ടുമ്പോൾ അല്ലേ അതിനപ്പുറത്തൊന്നും പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല.
വേണ്ട.
ഇനി അതിലെന്തെങ്കിലും ആഡ് ചെയ്യണമെന്നൊക്കെ പറയാൻ പറ്റില്ല, അത്ര പെർ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ചിലപ്പോൾ പിന്നെ ഒരിക്കലും ആ ടേസ്റ്റ് വേറെ ഒരു സ്ഥലത്തും പോലെ ആ കറിക്ക് കിട്ടാറില്ല. അല്ല, അങ്ങനെ സംഭവിക്കില്ലേ?
ഉം.
അങ്ങനെ ഒരു സംഭവമായിരിക്കും പുള്ളിക്ക് തോന്നിയത്. അതുകൊണ്ട് പുള്ളി സമ്മതിച്ചില്ല. പിന്നീട് അങ്ങാടും അത് തന്നെ എനിക്ക് ആവർത്തിക്കേണ്ട വന്നത്. അതാണ്, ഒരു സിറ്റുവേഷൻ പറയുമ്പോൾ ഒരു പാട്ട് ട്യൂൺ കേൾപ്പിക്കുന്നു, അവർ ഓക്കെ പറയുന്നു. അങ്ങനെയാണ് ഇതുവരെ പോയിട്ടുള്ളത്.
പിന്നെ അതുപോലെ ഹിറ്റായ സിനിമകളാണ് ഇൻ ഹരിഹർ നഗറിൻ്റെ സീക്വൽസ് ആയിട്ട് വന്ന രണ്ട് സിനിമയും സാറാണ് ചെയ്യുന്നത്. അതിൻ്റെ വെയിറ്റ് ഉണ്ടായിരുന്നു ശരിക്കും?
ആക്ച്വലി എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു അങ്ങനെ ചെയ്യാനായിട്ട്.
ഉം.
പക്ഷേ ചേട്ടൻ്റെ ഒരു പടമല്ലേ, ആദ്യമായിട്ട് ചെയ്യണൊരു പടമല്ലേ ചേട്ടൻ.
ഉം.
ആദ്യമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് സിദ്ദിഖും ലാലും കൂടി ചേർന്നാണ് ചെയ്തത്. പിന്നെ സിദ്ദിഖ് ലാല് തനിയെ ചെയ്യണൊരു പടമാണ്.
ഉം.
അപ്പോൾ അനിയൻ എന്നുള്ളതിൽ എന്നാൽ കഴിയുന്നത് മാക്സിമം ചെയ്യാന്നുള്ള കാര്യമുണ്ട്. അതുകൊണ്ട് മാത്രം ഞാനത് ഏറ്റെടുത്തത്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ആദ്യത്തെ പാർട്ട് ചെയ്തത് എസ് ബാലകൃഷ്ണൻ എന്ന മ്യൂസിക് ഡയറക്ടറായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ കമ്പോസിങ് വേളയിലെല്ലാം ഞാൻ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു റൂമിൽ താമസിക്കുകയാണ് ഇരുന്നത്. കമ്പോസ് ചെയ്യുക അദ്ദേഹത്തിന്, അദ്ദേഹം കമ്പോസ് ചെയ്യുന്നു. ആ സമയത്ത് എപ്പോഴും ഇൻസ്പിറേഷനായിട്ട് ഞാൻ ഗിറ്റാറുമായിട്ട് ഇരിക്കുമായിരുന്നു.
ഉം.
രാത്രി ചിലപ്പോൾ മൂന്ന് മണിക്ക് പുള്ളി എഴുന്നേക്കും, ട്യൂണൊക്കെ മനസ്സിൽ വന്നിട്ട്. വരുമ്പോൾ ഞാൻ പതുക്കെ ചെന്നിട്ട് ഗിറ്റാറിൽ ഡിസ്റ്റർബ് ചെയ്യാത്ത വോളിയം കുറച്ച് ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇട്ട് കൊടുക്കും അദ്ദേഹത്തിന് ഇതാക്കാൻ വേണ്ടിയിട്ടേ.
ഉം.
മനസ്സിലായോ?
ഉം.
അങ്ങനെയാണ് ആ പാട്ടുകളൊക്കെ ഉണ്ടാകുന്നത്.
ഉം.
വല്ലാത്ത അനുഭവമാണ്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ ആദ്യത്തെ ഒരു അതിലേക്ക് ഞാൻ കാൽ വയ്ക്കുന്ന അതിലൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതല്ല, അത് ഡയറക്റ്റ് ചെയ്യുന്ന സിദ്ദിഖും ലാലും കൂടിയാണ് അല്ലേ.
ഉം.
അപ്പോൾ അതുകൊണ്ട് മനോഹരമായ പാട്ടുകൾ അദ്ദേഹത്തിൽ നിന്ന് വന്നോന്നുള്ള ഭയങ്കരമുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു അല്ലേ.
ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ അതിനോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ പുള്ളി ഒരു ഗുരുവാണല്ലോ അല്ലേ, ശരിയല്ലേ.
ഉം. ഉം.
പക്ഷേ അതിലിങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങണമെന്ന് പറയുകയും ലാല് വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെയാണ് ആ പടത്തിൽ ഞാൻ മ്യൂസിക് ചെയ്യുന്നത്.
ഉം.
ഇതുകൊണ്ടിട്ടാണ്, എൻ്റെ ചേട്ടൻ്റെ പടമല്ലേ, അതിലെന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വിഷമം ഉണ്ടാക്കും.
ഉം.
ഇപ്പോൾ പടം വിജയിച്ചുകൊണ്ട് അത് പറയുന്നില്ല, ഞാനത് മ്യൂസിക് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. എസ് ബാലകൃഷ്ണൻ കഴിവുള്ള ആൾ തന്നെയാണ്, പക്ഷെ നിർഭാഗ്യവശാൽ തൃപ്തികരമായില്ലെന്ന് വിചാരിക്കും, പടം വിജയിച്ചില്ല എന്ന് വിചാരിക്കുക.
ഉം.
അപ്പോൾ അത് ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് ആ കുറ്റബോധം പോവില്ല. വളരെ ധർമ്മസങ്കടത്തിലായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു പ്രശ്നമുണ്ട്. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് പുള്ളിയാണ് ചെയ്തത്. അദ്ദേഹത്തിന് വിഷമാകുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ചെയ്യട്ടെ, നല്ല കാര്യമല്ലെന്ന് പറയുന്നു.
ഉം.
അങ്ങനെയാണ് ഞാൻ ആ പടം ചെയ്യുന്നത്. ഭാഗ്യം കൊണ്ട്, ഈശ്വരാനുഗ്രഹം കൊണ്ട് പടം സൂപ്പർ ഹിറ്റായി അല്ലേ. ലാല് നല്ല ഡയറക്ടറാണ് തെളിയിച്ച് പിന്നെയും.
പിന്നീട് ഉള്ള അസോസിയേഷൻ എങ്ങനെയായിരുന്നു ചേട്ടൻ്റെ കൂടെ, ലാൽ സാറിൻ്റെ കൂടെ ഉള്ളത്?
പിന്നീട് ഇൻ ഗോസ്റ്റ് ഹൗസിൻ ചെയ്തല്ലോ, നല്ല പടമായിരുന്നില്ലേ.
ഉം.
ഡിഫറെൻ്റ് ആളെ മ്യൂസിക്കായിരുന്നു.
ഉം.
റീ റെക്കോർഡിങ്ങിൽ ഭയങ്കര ഡിഫറൻസ് ഉള്ളൊരു പടമായിരുന്നു. റീ റെക്കോർഡിങ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇനി കാണുന്ന പ്രേക്ഷകരെ അത് ശ്രദ്ധിച്ചറിയാൻ പറ്റും.
ഉം. സാറ് നേരത്തെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, സാറിനെ ഇൻസ്പയർ ചെയ്ത മ്യൂസീഷ്യൻ അല്ലെങ്കിൽ സാറ് കേൾക്കുന്ന പാട്ടുകൾ ഏതൊക്കെയാ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ പണ്ട് എൻ്റെ ചേട്ടനൊക്കെ എന്നെ ഒരുപാട് പിണങ്ങുന്നൊരു കാര്യമുണ്ടായിരുന്നു, നീ പാട്ടൊന്നും കേൾക്കാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിണങ്ങുമായിരുന്നു ഒരുപാട്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്താണെന്നറിയാം, വളരെ പണ്ട് ഞാൻ സിനിമയിലൊക്കെ വരുന്നതിന് വളരെയൊക്കെ മുമ്പ് ഒരു ഞങ്ങൾ സൊസൈറ്റി രൂപീകരിക്കാൻ പ്ലാൻ ചെയ്തു.
ഉം.
അതൊന്നും ആയില്ല, മീറ്റിങ്ങൊക്കെ നടത്തി. അന്ന് ഞങ്ങൾ കലാകാരന്മാരുടെ സൊസൈറ്റിയാണ് നമ്മൾ ആലോചിച്ചത്.
ഉം.
അപ്പോൾ ആലോചിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അഭിപ്രായം ഒരാൾ പറയുകയാണ്, അതെനിക്ക് റൈറ്റാണെന്ന് തോന്നി. അതായത് നമ്മളെപ്പോഴും കലാകാരൻ മാത്രം, കലാകാരന്മാരുടെ സംഘടന എന്ന് പറയുന്നു, പക്ഷെ അത്രയും തന്നെ ഒരുപക്ഷെ അതിനെക്കാട്ടി കൂടുതൽ പ്രാധാന്യമുണ്ട് ശ്രോതാക്കളുള്ള ശ്രോതാക്കൾ.
ഉം.
ശ്രോതാക്കളില്ലെങ്കിൽ ഈ കലാകാരൻ ഉണ്ടാവില്ല അല്ലേ.
ഉം.
ഞാൻ നല്ലൊരു മെലഡി ചെയ്തു, ആ മെലഡി ഇഷ്ടപ്പെടുന്ന ശ്രോതാക്കളുണ്ടെങ്കിലേ പറ്റുള്ളൂ. പിന്നെ ഈ പാട്ടുകളധികം കേൾക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു കലാകാരൻ അത്രയും കേൾക്കണമെന്നില്ല. ഇപ്പോൾ എൻ്റെ പാട്ടുകൾ കറക്റ്റായിട്ട് ഇന്നാണെന്നും അതിൻ്റെ രാഗത്തിലാണെന്നും എല്ലാം തിരിച്ച് പറയുന്ന ആളുകളുണ്ട്. എന്നെക്കാട്ടും കൂടുതൽ അത് ശ്രദ്ധിച്ചിട്ടുള്ളവരാണ്. എൻ്റെ കാര്യം മാത്രമല്ല, അങ്ങനെ മ്യൂസിക്കിനെ പറ്റി വളരെ ഗൗരവമായിട്ട് ചിന്തിക്കുന്ന അവർ പാട്ട് പാടുന്നവരൊന്നുമല്ല, പാട്ട് കമ്പോസ് ചെയ്യാറുമില്ല.
ഉം.
പക്ഷെ അവർ ഒരുപാട് പാട്ടുകൾ കേൾക്കാറുണ്ട്. എൻ്റെ മകളൊക്കെ നന്നായിട്ട് പാട്ട് കേൾക്കുന്ന ആളാണ്, മൂത്ത മോള്.
ഉം.
ഞാൻ കേൾക്കാറില്ല പാട്ടുകൾ, വളരെ കുറവാണ് പാട്ട് കേൾക്കുന്നത്. മിക്കവാറും ഞാൻ എവിടെയെങ്കിലൊക്കെ പാട്ട് കേൾക്കാൻ പോകുമ്പോൾ നിർത്തുമെന്നൊക്കെ പറയാറുണ്ട്. പാട്ട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഞാൻ എൻ്റെ ആളുടെ ലോകത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് പാട്ട് വരുമ്പോൾ ഞാൻ അറിയാണ്ട് അതിലേക്ക് പോകില്ലേ, അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് ഓഫ് ചെയ്യാൻ പറയാറുണ്ട്.
ഉം. ഉം. ഉം.
അതാണ് സത്യം.
എന്തുകൊണ്ടായിരുന്നു ബ്രേക്ക് എടുക്കാൻ തീരുമാനിക്കുന്നത്? രണ്ടായിരത്തി പതിനാറിലാണ് കിങ് ലയർ വരുന്നത്, പിന്നീട് ബ്രേക്ക് എടുക്കുകയാണ്.
ആ അല്ല, കിങ് എയറിന് മുമ്പ് ബ്രേക്ക് എടുത്തു. ക്ലാസ്മേറ്റ്സിന് ശേഷമാണ് ഞാൻ ബ്രേക്ക് എടുക്കാൻ തീരുമാനിക്കുന്നത്.
ആ.
അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ ഫോൺ നമ്പറൊക്കെ എടുത്ത് മാറ്റി.
ഉം.
എന്താ വെച്ചാൽ എനിക്കറിയാം എന്നെപ്പറ്റി കുറച്ചെങ്കിലുമൊക്കെ അറിയാം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ അതുകൊണ്ടാണ് നമ്മളെ കാണാൻ മുഖം കാണാൻ വേണ്ടി കണ്ണാടിയിൽ നോക്കുന്നത്. എല്ലാവരും വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ അറിയാവുന്ന എനിക്ക് എന്നെ അല്ലേ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ കുറച്ച് ഫ്ലാഷ് ബാക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഒരു സ്വഭാവം അറിയാം. അറിയാണ്ട് നിർബന്ധമായിട്ട് കാര്യങ്ങളും പറഞ്ഞ് ഞാൻ അതിലേക്ക് പിന്നെയും പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോൺ നമ്പറൊക്കെ മാറ്റി കളഞ്ഞു.
ഉം.
പുതിയ നമ്പറൊക്കെ ഇട്ടിട്ടാണ് കുറച്ചാൾ ബ്രേക്ക് എടുത്തത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സംഗീതത്തിനെ കുറച്ചും കൂടി ഗൗരവമായിട്ട് പഠിക്കാൻ വേണ്ടിയായിരുന്നു. സിനിമാ സംഗീതം ഉദ്ദേശിച്ചിട്ടല്ല.
ഉം.
അതായത് പണ്ടെല്ലാം സംഗീതത്തിലൂടെ മഴ പെയ്യിച്ചിരുന്നു, കേട്ടിട്ടില്ലേ?
ഉം.
വിളക്ക് കത്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പോൾ അതിലെൻ്റെ ചെറുപ്പകാലങ്ങളിൽ അതെല്ലാം വെറുതെ ഒരു കഥയായിട്ടല്ല ഞാൻ കണ്ടിരുന്നത്. എൻ്റെ ചെറുപ്പകാലങ്ങളിൽ അതിനൊക്കെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിരുന്നു, അങ്ങനെയായിരുന്നു. പിന്നീട് കുറച്ച് ബോധമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതൊക്കെ കഥയാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ടെങ്കിലും എന്തോ ഉണ്ടെന്നാലെന്നുള്ളതുണ്ട്. അപ്പം നിലവിലുള്ള സിനിമാ പാട്ടിൽ കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ടല്ലേ, ശരിയല്ലേ?
ഉം.
മ്യൂസിക് കൊണ്ട് സന്തോഷം, ഹാപ്പിനെസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തായിട്ടൊരു സാധ്യതയുണ്ട്. എല്ലാവരും മ്യൂസിക് തെറാപ്പി എന്നൊക്കെ പറഞ്ഞ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. എന്താ എടുക്കണത്? അവർ പറയണത് വെച്ചാൽ ഇന്ന രാഗത്തിൽ പാടിക്കഴിഞ്ഞാൽ തലവേദന മാറും, അത് മാറും, ഇത് മാറും എന്നൊക്കെ പറയലല്ലാണ്ട് ആരും ഒന്നും മാറാറില്ല. പത്രത്തിലൊക്കെ പലവരൊക്കെ പാട്ട് കേട്ട് അസുഖം മാറി എന്നൊക്കെ പറയാനുണ്ടെങ്കിലും അതിന് അന്ന് എനിക്ക് അത്ര അങ്ങോട്ട് ഇതായിട്ട് തോന്നിയിട്ടില്ല. അപ്പം അതിനൊന്ന് ഗൗരവമായിട്ടൊന്ന് പഠിക്കണമെന്ന് തോന്നി. അതെങ്ങനെ പഠിക്കാൻ പറ്റും? നമ്മൾ മ്യൂസിക് ജനങ്ങളിലേക്ക് എത്തി ഇറങ്ങിച്ചെല്ലണം അല്ലേ?
ഉം.
എന്നിട്ട് അവരിൽ ഇത് ചെയ്തുകൊണ്ടിട്ട് പരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങളിലൂടെയാണ് പഠിക്കാൻ പറ്റുള്ളൂ. അത് സിനിമ ഇതായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റില്ല. അതായത് ഞാൻ വിശ്വസിക്കുന്നത് നമുക്കൊരു ജീവിതമുള്ളൂ അല്ലേ?
ഉം.
അപ്പോൾ അതിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴാണ് സന്തോഷം ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരുപാട് സിനിമയൊക്കെ ചെയ്ത് ക്ലാസ്സ്മേറ്റ്സ് ഏറ്റവും നല്ല ലെവലിൽ കേരളത്തിലെ ഏറ്റവും നല്ല സംഗീതജ്ഞൻ, മ്യൂസിക് ഡയറക്ടർ എന്നുള്ള പേരൊക്കെ നമുക്ക് കിട്ടി.
ഉം.
ഇനി അത് കുറച്ചുകൂടി ഗൗരവമായിട്ട് കാണണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ വന്നിട്ട് ഞങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു.
ഉം.
സീക്രട്ട് ഓഫ് മ്യൂസിക് എന്നാണ് പേര്, സീക്രട്ട് ഓഫ് മ്യൂസിക്.
ഉം. ഉം.
ആ പേരിൽ മ്യൂസിക് തെറാപ്പി ആയിരത്തിന് മേലെ പ്രോഗ്രാംസ് ഇതിനോടകം ചെയ്തു കഴിഞ്ഞു നമ്മൾ.
ഉം.
അത് ജനങ്ങളുടെ ഇടയിലാണ് പോയി ചെയ്തിട്ടുള്ളത്.
ഉം.
അവരിലുണ്ടാകുന്ന ഇമ്പാക്റ്റുകൾ പഠിച്ച് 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 സാവധാനം അതൊരു സിസ്റ്റമാറ്റിക് രൂപത്തിലാക്കി.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ എട്ട് പ്രോഗ്രാം ഉണ്ട് ഇപ്പോൾ നമുക്ക്. അതിലൊരു പ്രോഗ്രാം എന്ന് പറയുന്നത് എത്ര പെയിനുള്ള ആളുകളുടെ പെയിൻ മാറും.
ഉം.
ഇത് ക്യാൻസർ പേഷ്യൻസ് ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വേദന ഒരു ദിവസം കൊണ്ട് രാവിലെ പത്ത് മണി വരെ വൈകുന്നേരം നാല് മണി വരെ ക്ലാസ്, അവരെ വേദന മാറിപ്പോവും. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും മാറാത്ത ആളുകളുടെ വരെ വേദന മാറും. അങ്ങനത്തെ പ്രോഗ്രാംസ് ചെയ്യണം. ഓട്ടിസ്റ്റിക് കുട്ടികൾക്ക് വേണ്ടി ചെയ്യാറുണ്ട് പ്രോഗ്രാം. പിന്നെ ബിഹേവിയർ ഡിസോർഡറിന് വേണ്ടി ചെയ്യാറുണ്ട്. ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാംസ് ആണ്, അവർ മെമ്മറി ഡെവലപ്പ് ചെയ്യാനുള്ളത് ഇത്.
ഉം.
അങ്ങനെ അതെല്ലാം ഇതാക്കിക്കൊണ്ടിട്ട് ഇത്രയും വർഷം വേണ്ടി വന്നിരിക്കും, പതിനഞ്ച് വർഷം വേണ്ടി വന്നു അതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ അത് നന്നായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്ന ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു.
ഉം.
പിന്നീട് ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ ഞാൻ സിനിമയിലേക്ക് പിന്നെ ഇപ്പോൾ ഒന്ന് കാൽ വയ്ക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനത് ജനകീയമാക്കാൻ വേണ്ടി അത് സിനിമയിലൂടെ തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നി.
ഉം.
ഞാൻ എത്ര ഇപ്പോൾ ആയിരത്തിന് മേലെ പ്രോഗ്രാം ചെയ്തിട്ട് പോലും മോളത് അറ്റൻഡ് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല.
എന്താ വെച്ചാൽ കടലിൽ കൊണ്ടുവന്നിടുന്ന ഇതുപോലെയാണ്. അത്രത്തോളം അല്ലേ വലിയ ഇങ്ങനെ ഇത് കിടക്കുന്ന ഈ ലോകത്ത് എങ്ങും എത്തിക്കാൻ പറ്റില്ല, നമുക്കൊരു പരിധിയുണ്ട്. ഒരു പ്രോഗ്രാമിന് അഞ്ഞൂറ് പോലെ ആയിരം പേരൊക്കെ ഉണ്ടായെങ്കിൽ പോലും അതൊന്നും കൊണ്ട് കാര്യമില്ല, അറിയാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് എന്താ വെച്ചാൽ ആ സിനിമയാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി ആ മാധ്യമം. അപ്പോൾ അതിലൂടെ സംഗീതത്തിന് പ്രാധാന്യമുള്ള ഞാൻ കണ്ടെത്തിയ കുറേ രഹസ്യങ്ങളുണ്ട് സംഗീതത്തിന്, അതെല്ലാം കൂടി ഉപയോഗിച്ചുകൊണ്ടുള്ള സിനിമകൾ ഡയറക്റ്റ് ചെയ്യാനുള്ള പദ്ധതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
വീണ്ടും തിരിച്ചു വരുമ്പോൾ രണ്ട് സിനിമകളിപ്പം ചെയ്യും.
ആ ഇപ്പം ഞാനിപ്പം മ്യൂസിക് ചെയ്യണ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇതിനോടൊപ്പം തന്നെ മ്യൂസിക് ചെയ്യാൻ തീരുമാനിച്ചെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്രയും പതിനഞ്ച് വർഷം ഇങ്ങനെ നീണ്ട ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഇത് സാമ്പത്തിക ടൈറ്റ് വന്നു, സത്യം പറയാമല്ലോ, അതാണ് കാര്യം.
ഉം. ഉം. ഉം.
അപ്പം ഇനി കുറച്ച് ഫണ്ടും വേണം, അതിനോടൊപ്പം തന്നെ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് പോകണം. അതിനുവേണ്ടി അധികം പടം ഞാൻ ചെയ്യുന്നില്ല, ഒരു ആറ് പടത്തിൽ ഞാൻ സൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് ഈ വർഷം ഞാനത് ചെയ്യും. അതിലിപ്പോൾ രണ്ട് പടത്തിൻ്റെ മ്യൂസിക് ചെയ്ത് കഴിഞ്ഞു, നാല് പടം കൂടിയേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അത് മതി നമുക്ക് ജീവിച്ചു പോകാനായിട്ട്. ഒപ്പം തന്നെ സിനിമ ഡയറക്റ്റ് ചെയ്യണം.
അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്? സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ കുറേ സ്ക്രിപ്റ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൽ ഏറ്റവും ആദ്യം ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് ഒരു മിനിമം ഒരു എഴുപത്തഞ്ച് സി ആർ വരുന്ന എഴുപത്തഞ്ച് കോടി വരുന്നൊരു പടമാണ് ചെയ്യാനിരുന്നത്.
ഓ. ഉം.
പക്ഷേ ഈ കോവിഡ് വന്നതിന് ശേഷം എനിക്കൊരു കാര്യം മനസ്സിലായി, ഇനി അത് അടുത്ത കാലത്തെങ്കിലും പറ്റില്ല എന്ന്. ചെറിയ പടങ്ങൾ ചെയ്യുന്നൊരു കാലഘട്ടമായി.
ഉം.
അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ ഇത്തിരി കോസ്റ്റ് കുറഞ്ഞൊരു ചെറിയ പടം ചെയ്തിട്ട് മറ്റിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എന്താണെങ്കിലും ആ പടം ചെയ്യണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുമുമ്പ് ചെറിയ പടം ചെയ്യുന്നു, പിന്നെ മറ്റേ വലിയ പടം ചെയ്യുന്നു.
സംഭവിക്കട്ടെ. എന്താണെങ്കിലും ഞങ്ങൾ സാറിൻ്റെ പാട്ടുകളെല്ലാം തന്നെ ഇനിയും കേൾക്കും, കേട്ടോണ്ടേയിരിക്കും. സിനിമകൾ കാണാൻ ആഗ്രഹമുണ്ട്, സംഭവിക്കട്ടെ. Thank you so much.
Okay.